ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി വിദഗ്ധരുടെ സംഗമം നാളെ. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെതിരെ പരാതിയുമായി കൗൺസിലർമാർ രംഗത്ത്. ജനതാദൾ എസിലെ ഇസ്മായിൽ എരഞ്ഞിക്കൽ, കോൺഗ്രസ് അംഗങ്ങളായ ഡെയ്സി ചാക്കോ, ശ്രീജ വെട്ടത്തെഴുത്ത് എന്നിവരാണ് നഗരസഭാ സെക്രട്ടറി ജി ബിനുജിക്ക് പരാതി നൽകിയത്.
ഈ ലേണിംഗ് സിറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ഈ പദ്ധതി, അതായത് ഈ യുനെസ്കോ അംഗീകരിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയെ തെരഞ്ഞെടുത്തത് രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബറിലാണ്. ആ ടൈമിലാണ് തൃശ്ശൂർ കോർപ്പറേഷനും തെരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ ആന്ധ്രയിലെ ഒരു മുനിസിപ്പാലിറ്റി കൂടെ തെരഞ്ഞെടുത്തത്. രണ്ട് വർഷമായിട്ട് യുനെസ്കോയുടെ ഒരു പദ്ധതികളും ഇവിടെ നടന്നിട്ടില്ല. ഇപ്പൊ എന്താ വെച്ചാൽ, രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ തട്ടിക്കൂട്ടി പരിപാടി നാളെ വെക്കുന്ന വെച്ചാല് യുനെസ്കോന്റെ അംഗീകാരം നഷ്ടപ്പെടുന്ന ഭയം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇന്ന് വരെ യുനെസ്കോ രണ്ടായിരത്തി രണ്ടിൽ വന്നിട്ട് ഈ ലേണിംഗ് സിറ്റി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നിട്ട് ലേണിംഗ് സിറ്റി വിദ്യാഭ്യാസം, അതായത് പദ്ധതിയുടെ പേര് തന്നെ എന്താണ്? ലേണിംഗ് സിറ്റി എന്നാണ്. അത് പറയുന്നത് എന്താണ്? ജീവന ആദിവ ആജീവനാന്ത വിദ്യാഭ്യാസം എന്നാണ്. ആജീവനാന്ത വിദ്യാഭ്യാസത്തിന് ലേണിംഗ് സിറ്റിയിൽ പറയുന്ന വസ്തുത. പക്ഷെ ഇന്ന് വരെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വിദ്യാഭ്യാസത്തെ പറ്റി ലേണിംഗ് സിറ്റിനെ സംബന്ധിച്ചോ ഒരു ചർച്ച പോലും നടന്നിട്ടില്ല.
നിലമ്പൂർ നഗരസഭ UNESCO Learning City master plan തയ്യാറാക്കാൻ ഇരുപത്തെട്ടിന് ഞായറാഴ്ച നടത്തുന്ന വിദഗ്ധരുടെ സംഗമം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ലെന്ന് കമ്മിറ്റി അംഗങ്ങളായ കൗൺസിലർമാർ. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അംഗങ്ങളായ ജനതാദൾ എസിലെ ഇസ്മായിൽ എരഞ്ഞിക്കൽ, കോൺഗ്രസ് അംഗങ്ങളായ ഡെയ്സി ചാക്കോ, ശ്രീജ വെട്ടത്തെഴുത്ത് എന്നിവരാണ് നഗരസഭാ സെക്രട്ടറി ജി ബിനുജിക്ക് പരാതി നൽകിയത്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കി നഗരസഭാ ചെയർമാൻ തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ നടത്തുകയാണെന്നും ഇവർ ആരോപിച്ചു. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേർന്നാണ് തീരുമാനമെടുക്കേണ്ടത്. എന്നാൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യോഗം വിളിച്ച് തീരുമാനമെടുക്കുന്നില്ല. വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലെ മൂന്ന് അംഗങ്ങളെ അറിയിക്കാതെ നടത്തുന്ന കാര്യങ്ങളിൽ പരാതി നൽകുമെന്നും ഇവർ പറഞ്ഞു. യുനെസ്കോ ലേണിംഗ് സിറ്റി പദ്ധതിയിൽ ആജീവനാന്ത വിദ്യാഭ്യാസത്തിനാണ് മുൻഗണന നൽകുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് നഗരസഭാ ചെയർമാനും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും തന്നിഷ്ടപ്രകാരം തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അംഗങ്ങളുടെ ആരോപണം വാസ്തവ വിരുദ്ധമാണെന്ന് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാംതോപ്പിൽ പറഞ്ഞു.
ലേണിംഗ് സിറ്റിയുടെ പ്രവർത്തനവുമായിട്ട് മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ ലേണിംഗ് സിറ്റിയുടെ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ സ്കൂളുകളും സ്മാർട്ടാക്കാനും അവിടെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാനുമായിട്ട് കോടിക്കണക്കിന് രൂപ മുനിസിപ്പാലിറ്റി ചെലവാക്കി കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഈ വർഷവും നമ്മൾ ഏകദേശം നമ്മുടെ സ്കൂളുകളിൽ ചെലവാക്കാൻ വേണ്ടി ഏകദേശം ഒന്നര കോടി രൂപ നമ്മൾ അതിനുവേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസവും അതേപോലെ തന്നെ കലാ കായിക മേഖലകളിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നുകൊണ്ട് തനതായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ എല്ലാ തരത്തിലും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുകൊണ്ടാണ് ഞായറാഴ്ച രാവിലെ ഒൻ- പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ നമ്മുടെ ഏഹ്, ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മിനിസ്റ്ററും ഏഹ്, നമ്മുടെ എം എൽ എ അൻവർ സാറും അതേപോലെ തന്നെ ജില്ലാ കളക്ടർ വിനോദും അതുപോലെ അബ്ദുൽ വഹാബ് എം പിയും എല്ലാവരും ചേർന്നിട്ടുള്ള നാളെ നമ്മൾ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ വീണ്ടും ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങനെയാണ് മീറ്റിംഗ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
യോഗം നിയമപ്രകാരം മൂന്ന് ദിവസം മുൻപേ വിളിച്ചിരുന്നു. എന്നാൽ പലവിധ കാരണങ്ങൾ പറഞ്ഞ് വരാതിരിക്കുകയായിരുന്നു പരാതിക്കാരായ കൗൺസിലർമാർ. യുനെസ്കോ ലേണിംഗ് സിറ്റി പദവിയുടെ അടിസ്ഥാനത്തിൽ നിരവധി പദ്ധതികളാണ് നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നടപ്പാക്കിയത്. ഒന്നര കോടി രൂപ കൂടി നീക്കിവച്ചിട്ടുണ്ടെന്നും സ്കറിയ കിനാംതോപ്പിൽ പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെതിരെ രംഗത്ത് വന്നത് ഭരണപക്ഷത്തിനും തിരിച്ചടിയാകും. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.